വിശംശയക്ക് സ്ഥിതി ആയിരിക്കട്ടെ ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ജോസഫ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു അവിടെ നിന്നിരുന്ന ഈജിപ്തുകാരുടെയെല്ലാം മുമ്പിൽ വികാരമടക്കാൻ ജോസഫിന് കഴിഞ്ഞില്ല അവരെ പുറത്താക്കാൻ അവൻ ആജ്ഞാപിച്ചു അതിനാൽ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ മറ്റാരും അടുത്തുണ്ടായിരുന്നില്ല അവൻ ഉറക്കെ കരഞ്ഞു ഈജിപ്തുകാരും ഫർഗോയുടെ വീട്ടുകാരും അത് കേട്ടു ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു ഞാൻ ജോസഫാണ് എൻ്റെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവോ അവരാകെ സ്തംഭിച്ചുപോയി അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല അവൻ അവരോട് എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞു അവർ അടുത്തു ചെന്നപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ എന്നെ ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചത് നാട്ടിലാക്കി ക്ഷാമം തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമായി ഉഴവും കൊയ്ത്തുമില്ലാതെ അഞ്ച് വർഷം ഇനിയുമുണ്ട് നിങ്ങൾക്ക് ഭൂമിയിൽ സന്തതികളെ നിലനിർത്താനും വിസ്മയകരമായ രീതിയിൽ രക്ഷ നൽകാനും വേണ്ടി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ടയച്ചതാണ് അതുകൊണ്ട് നിങ്ങളല്ല ദൈവമാണ് എന്നെ ഇങ്ങോട്ടയച്ചത് അവിടുന്ന് എന്നെ പറവോയ്ക്ക് പിതാവും അവൻ്റെ വീടിന് നാഥനും ഈജിപ്ത് ദേശത്തിന് അധിപനുമാക്കിയിരിക്കുന്നു നിങ്ങൾ തിടുക്കത്തിൽ പിതാവിൻ്റെ അടുത്ത് ചെന്ന് അവനോട് പറയുക ദൈവം എന്നെ ഈജിപ്തിന് മുഴുവൻ നാഥനാക്കിയിരിക്കുന്നു എൻ്റെ അടുത്ത് വരണം ഒട്ടും താമസിക്കരുത് എന്ന് അങ്ങയുടെ മകൻ ജോസഫ് പറയുന്നു അങ്ങയ്ക്ക് ഗോഷനിൽ പറക്കാം അങ്ങൻ്റെ അടുത്തായിരിക്കും അങ്ങയോടൊപ്പം അങ്ങയുടെ മക്കളും മക്കളുടെ മക്കളും ആടുമാടുകളും അങ്ങേക്കുള്ള സകലതും അവിടെ അങ്ങയെ ഞാൻ പോറ്റിക്കൊള്ളാം ക്ഷാമം അഞ്ചു കൊല്ലം കൂടി നീണ്ടു നിൽക്കും അങ്ങും കുടുംബവും അങ്ങേക്കുള്ളവരും പട്ടിണിയിലകപ്പെടാതിരിക്കാം പട്ടിണിയിലകപ്പെടാതിരിക്കും ഞാനാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് നിങ്ങളും നിങ്ങളുടെ സഹോദരനായ ബെഞ്ചമിനും നേരിൽ കാണുന്നുണ്ടല്ലോ ഈജിപ്തിലെ എൻ്റെ പ്രതാപത്തെപ്പറ്റിയും നിങ്ങൾ കണ്ടതിനെക്കുറിച്ചും പിതാവിനോട് പറയുക വേഗം ചെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവരിക ജോസഫ് ബെഞ്ചമിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു ബെഞ്ചമിനും അവൻ്റെ തോളിൽ തലച്ചായ്ച്ചു കരഞ്ഞു അവൻ തൻ്റെ സഹോദരന്മാരെല്ലാവരെയും ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും കരയുകയും ചെയ്തു അപ്പോൾ അവർ അവനോട് സംസാരിച്ചു ജോസഫിൻ്റെ സഹോദരന്മാർ വന്നിട്ടുണ്ട് എന്ന വാർത്ത ഫർവോയുടെ വീട്ടിലെത്തിയപ്പോൾ ഫറുവോയും ദാസന്മാരും സന്തോഷിച്ചു പറവ ജോസഫിനോട് പറഞ്ഞു നിന്റെ സഹോദരന്മാരോട് ഇപ്രകാരം ചെയ്യാൻ പറയുക മൃഗങ്ങളുടെ മേൽ ചുമട് കയറ്റി കാനാന് ദേശത്ത് ചെന്ന് പിതാവിനെയും വീട്ടുകാരെയും കൂട്ടി എൻ്റെ അടുത്ത് വരിക ഈജിപ്തിലെ ഏറ്റവും നല്ല ഭൂമി നിങ്ങൾക്ക് ഞാൻ തരാം മണ്ണിൻ്റെ ഫലസമൃദ്ധി നിങ്ങൾക്ക് അനുഭവിക്കുകയും ചെയ്യാം അവരോട് പറയുക നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭാര്യമാർക്കും വേണ്ടി ഈജിപ്തിൽ നിന്ന് രഥങ്ങൾ കൊണ്ടുപോകുക നിങ്ങളുടെ പിതാവിനെ കൂട്ടിക്കൊണ്ടു വരുക നിങ്ങളുടെ വസ്തുവകകളെപ്പറ്റി ഉത്കണ്ഠ വേണ്ട ഈജിപ്തിലെ ഏറ്റവും നല്ലതൊക്കെ നിങ്ങളുടേതായിരിക്കും ഇസ്രായേലിൻ്റെ മക്കൾ അങ്ങനെ ചെയ്തു പർവോയുടെ കല്പനയനുസരിച്ച് ജോസഫ് അവർക്ക് രഥങ്ങളും യാത്രയ്ക്ക് വേണ്ട വകകളും കൊടുത്തു അവൻ അവർക്കൊരോരുത്തർക്കും പുതിയ വസ്ത്രങ്ങൾ നൽകി ബെഞ്ചമിൻ ആകട്ടെ മുന്നൂറ് നാണയവും അഞ്ച് വസ്ത്രവും കൊടുത്തു അവൻ പത്ത് കൈതകളുടെ പുറത്ത് ഈജിപ്തിലെ വിശിഷ്ട വസ്തുക്കളും പത്ത് പെൺകൈതകളുടെ പുറത്ത് ധാന്യവും അപ്പവും യാത്രയ്ക്ക് വേണ്ട വകകളും തൻ്റെ പിതാവിന് കൊടുത്തയച്ചു അങ്ങനെ അവൻ സഹോദരന്മാരെ യാത്രയാക്കി അവർ പുറപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു വഴിക്ക് വെച്ച് ഷണ്ട കൂടരുത് ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് അവർ കാനാന് ദേശത്ത് തങ്ങളുടെ പിതാവായ യാക്കോബിൻ്റെ അടുത്തെത്തി അവർ അവനോട് പറഞ്ഞു ജോസഫ് ജീവിച്ചിരിക്കുന്നു അവൻ ഈജിപ്ത് മുഴുവൻ്റെയും ഭരണാധികാരിയാണ് അവൻ സ്തപ്തനായിപ്പോയി അവൻ അവരെ വിശ്വസിച്ചില്ല എന്നാൽ ജോസഫ് പറഞ്ഞതൊക്കെ അവരിൽ നിന്ന് കേൾക്കുകയും തന്നെ കൊണ്ടുപോകാൻ ജോസഫ് അയച്ച രഥങ്ങൾ കാണുകയും ചെയ്തപ്പോൾ അവരുടെ പിതാവായ യാക്കോബിന് ഉന്മേഷം വീണ്ടും കിട്ടി അവൻ പറഞ്ഞു എനിക്ക് തൃപ്തിയായി എൻ്റെ മകൻ ജോസഫ് ജീവിച്ചിരിപ്പുണ്ട് മരിക്കു മുമ്പ് ഞാൻ പോയി അവനെ കാണുന്നു